ഇത് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണ് കേരളത്തിൽ നടക്കുന്നത് എന്നും ആ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തുന്നത് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ കൊള്ളയും കൊലയും ഒക്കെ നടത്തുന്ന, സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കുന്ന വലിയൊരു മാഫിയ സംഘമായി, ദാവൂദ് ഇബ്രാഹിമിനോട് കിടപിടിക്കുന്ന ഒരു സംഘമായി മാറിയിരിക്കുന്നു എന്ന് ഭരണപക്ഷത്തെ ഒരു MLA പറയുന്നു. ഇത് അൻവർ പറഞ്ഞ കാര്യം പ്രഥമ ദൃഷ്ട്യാ അന്വേഷിക്കേണ്ടതാണ് എന്ന് മുഖ്യമന്ത്രിക്ക് തോന്നുകയും മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അപ്പോൾ ഒന്നുകിൽ അദ്ദേഹം അൻവർ പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം അൻവറിനെ ഭയപ്പെടുന്നു. ഈ അൻവറിനോട് അത് പറയാൻ പോലുമുള്ള ഗട്ട്സ് ഈ മുഖ്യമന്ത്രിക്കില്ല. മുഖ്യമന്ത്രിയോട് വളരെ അടുപ്പമുള്ള ഒരു അൻവറിനെ കൊണ്ടത് പറയിപ്പിച്ചതാണ്. ഇതിലെ ചില ആൾക്കാരുടെ താല്പര്യമാണിതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ RSSുമായിട്ടൊരു വ്യക്തിബന്ധം ഉണ്ടെങ്കിൽ അതിൽ തെറ്റില്ല എന്നുള്ള ഒരു പൊളിറ്റിക്കൽ സമീപനം CPM-നുണ്ടോ? നമ്മുടെ MLA വന്നിട്ട് CPM-ൻ്റെ സംസ്ഥാന സമിതി അംഗത്തെക്കുറിച്ച്, പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പം അതിനോട് പ്രതികരിക്കാൻ വയ്യാതെ നിൽക്കുന്ന ഒരു പാർട്ടി സംവിധാനമുണ്ട്.
പൊളിറ്റിക്സ്.
പ്രിയമായിട്ട് CPIM മറുപടി പറയേണ്ട ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തപ്പെട്ട് കഴിഞ്ഞു.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവുമായ joseph C mathew ആണ്. നമസ്കാരം സാർ. കഴിഞ്ഞ ദിവസമാണ് ഒരു MLA നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ തന്നെ ചില പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വളരെ വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇതിനെ എങ്ങനെ നോക്കിക്കാണും?
നിങ്ങൾ PV അൻവറിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്.
അതെ.
ഒന്ന്, പറയുന്നത് ആരാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. PV Anwar ഒരു ഭരണകക്ഷി MLA ആണ്. എല്ലാ രീതിയിലും മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അതിൽ അദ്ദേഹം വലിയ അഹങ്കരിക്കുകയും അഭിരമിക്കുകയും ചെയ്യുന്ന ആളാണ്. അതേസമയം അദ്ദേഹം ഇങ്ങനൊരു ക്രൂസൈഡറിൻ്റെ റോൾ എടുക്കാൻ കഴിയുന്ന ഒരു ക്വാളിഫിക്കേഷനും ഉള്ള ആളല്ല എന്ന് അദ്ദേഹത്തിൻ്റെ ചെയ്തികളിലൂടെ നമുക്കറിയാം. മിച്ചഭൂമി കേസ് ഉൾപ്പെടെ ഒരുപാട് കേസുകളിൽ അദ്ദേഹം പ്രതിയാണ്. അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്. ഈ വിഷയം അവതരിപ്പിക്കുമ്പോഴും എന്നെക്കുറിച്ച് നിങ്ങൾ പറയുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ, എന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഇത് പറയാൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്വതസിദ്ധമായിട്ടുള്ള ഒരു സ്വഭാവവിശേഷം വെച്ചിട്ട് ഇതിലൊന്നും വലിയ തെറ്റ് കാണുന്ന ഒരാളല്ല അൻവർ എന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ അതുമാത്രമല്ല, ആരെക്കുറിച്ചാണോ കുറ്റപ്പെടുത്തുന്നത് അവരുമായിട്ട് വലിയ വിധേയത്വവും ഒക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾ പുറത്തു വന്നിട്ട് ഈ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെക്കുറിച്ച്, ക്രമസമാധാന പാലനത്തെക്കുറിച്ച്, ഇപ്പോൾ ഏറ്റവും അവസാനം മുഖ്യമന്ത്രിയുടെ കഴിവുകേടിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു എന്നുള്ളതാണ്.
കഴിവുകേടിനെ കുറിച്ച്
അദ്ദേഹം മുഖ്യമന്ത്രിയെക്കുറിച്ച് ആദ്യം പറഞ്ഞത് ഒരു മനുഷ്യന് 3-4 ചായപ്പീടിക നടത്താൻ പോലും പ്രയാസമുള്ളിടത്ത് 29 വകുപ്പും കൈവച്ചുകൊണ്ട് എങ്ങനെ ചെയ്യും എന്നുള്ള ഒരു മനുഷ്യസാധ്യമായ കാര്യമാണോ എന്നുള്ളൊരു സന്ദേഹമായിരുന്നെങ്കിൽ ഇന്നലെ ആയപ്പോഴത്തേക്ക് അദ്ദേഹം പറയുന്നത് പരാതി കൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാര്യം അവിടെ മുഖ്യമന്ത്രിയല്ല മുഖ്യമന്ത്രി, P.
P. ശശിയാണ്.
ശശിയാണ് മുഖ്യമന്ത്രി, അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി എന്നാണ് PV Anwar പറയുന്നത്.
അതെ,
അപ്പോൾ ആ ലെവലിൽ ഇത് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണ് കേരളത്തിൽ നടക്കുന്നത് എന്നും ആ ബാക്ക് സീറ്റ് ഡ്രൈവിങ് നടത്തുന്നത് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ കൊള്ളയും കൊലയും ഒക്കെ നടത്തുന്ന, സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കുന്ന വലിയൊരു മാഫിയ സംഘമായി, ദാവൂദ് ഇബ്രാഹിമിനോട് കിടപിടിക്കുന്ന ഒരു സംഘമായി മാറിയിരിക്കുന്നു എന്ന് ഭരണപക്ഷത്തെ ഒരു MLA പറയുന്നു. ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലം.
അതെ,
അപ്പോൾ അദ്ദേഹം അങ്ങനെ പറയുമ്പം ഇന്നലെ ഭരണപക്ഷത്ത് നിന്ന ഒരാൾക്ക് നാളെ മാറിക്കൂടെ എന്നൊക്കെയുള്ള ഒരു കാര്യം സ്വാഭാവികമായ ചോദ്യമാണ്. അൻവറിനെ പോലെ പശ്ചാത്തലമുള്ള ഒരാളാകുമ്പോൾ കോൺഗ്രസിൽ നിന്നും മറ്റു പലയിടത്തു നിന്നും വന്നയാളാണ്, ഒരു കച്ചവടക്കാരനാണ്.
വന്നുള്ള
അദ്ദേഹത്തിന് വേറെ നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഒരുപാട് സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട് എന്ന് നമ്മൾ സംശയിക്കുന്നു.
സംശയം
അപ്പോൾ അങ്ങനെ ഒരാൾ ഒരു പ്രത്യേക മനോനിലയിലേക്ക് മാറിപ്പോയി എന്ന് സാധാരണ മുഖ്യമന്ത്രി പറയുന്നത് പോലെ പാർട്ടി വിരുദ്ധ മനോഭാവത്തിലേക്ക് പോയി എന്ന് അദ്ദേഹം VS-നെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ചൊക്കെ പറയാവുന്നതാണ്. അങ്ങനെ ബ്രാൻഡ് ചെയ്ത് അൻവർ ഇങ്ങനെ വഴിതെറ്റിപ്പോയി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആ നറേറ്റീവുമായിട്ട് ചേർത്ത് വെക്കാം.
ചേർത്ത് വായിക്കാം.
ഇതങ്ങനെയല്ല. ഇത് അൻവർ പറഞ്ഞ കാര്യം പ്രഥമ ദൃഷ്ട്യാ അന്വേഷിക്കേണ്ടതാണ് എന്ന് മുഖ്യമന്ത്രിക്ക് തോന്നുകയും മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു.
അതെ
അപ്പോൾ ഒന്നുകിൽ അദ്ദേഹം അൻവർ പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം അൻവറിനെ ഭയപ്പെടുന്നു, അതുമല്ലെങ്കിൽ ഈ അന്വേഷണ പ്രഹസനം നടത്തി ഇത് അടക്കി വെച്ചില്ലെങ്കിൽ വലിയ കൂടുതൽ ഗൗരവതരമായ അന്വേഷണങ്ങൾ വരികയും അത് തനിക്ക് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതല്ലാതെ വേറെ സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതിലേതായാലും വളരെ അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം ഞാൻ എന്താണ് അൻവറിനെ കൊണ്ട് ഇത് പറയിപ്പിച്ചത് എന്നുള്ളൊരു കാര്യവും പ്രസക്തമാണ്. അപ്പോൾ അവിടെയും നമ്മുടെ നിരീക്ഷണം നമുക്ക് നടത്താൻ പറ്റൂ. അത് കാര്യങ്ങൾ കൂടുതൽ പുറത്തു വരട്ടെ.
അതെ
അൻവർ അൺക്യാരക്ടറിസ്റ്റിക്ലി എന്ന് പറയണം, അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിട്ട് ചേർന്ന രീതിയിലല്ലാതെ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഒരു ഗുണഭോക്താവ് അൻവറാകാൻ ഒരു സാധ്യതയുമില്ല.
സാധ്യത.
അപ്പം അങ്ങനെ നിസ്വാർത്ഥമായി ഒരു കാര്യം ചെയ്യുന്ന ഒരാളായിട്ട് അൻവറിനെ നമ്മളിതുവരെ മനസ്സിലാക്കിയിട്ടുമില്ല.
അതെ.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് എവിടെയാണ് ഇത് നമ്മൾ ഫിറ്റിൻ ചെയ്യുക എന്നുള്ളൊരു കൺഫ്യൂഷൻ കേരളത്തിലെ പ്രതികരിക്കുന്ന മിക്കവാറും എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് നമുക്കിത് കാണാം. ഇതിൻ്റെ പശ്ചാത്തലം CPM സമ്മേളനങ്ങൾ തുടങ്ങുന്ന ദിവസമാണ്.
അതെ.
അപ്പോൾ ഇതിലെ ബ്രാഞ്ച് കമ്മിറ്റി മുതലുള്ള വിമർശനങ്ങളിൽ സർക്കാരിൻ്റെ പോക്കിൽ ജനങ്ങൾക്ക് കടുത്ത അവമതിപ്പുണ്ടെന്നുള്ളത് പാർട്ടി പ്രവർത്തകർക്ക് നല്ല ബോധ്യമുണ്ട്.
അതെ.
അപ്പോൾ എന്തിനോടൊക്കെയാണ് അവമതിപ്പ് എന്നുള്ള കാര്യത്തിലും ഒരു തീർച്ചയില്ലാത്ത തരത്തിൽ എല്ലാറ്റിനോടും അവമതിപ്പ് എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു സ്ഥിതി വിശേഷത്തിലാണ് ഈ സർക്കാരെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ വിമർശനങ്ങൾ EP ജയരാജനിലേക്കും അജിത് കുമാറിലേക്കും P. ശശിയിലേക്കുമൊക്കെ ഒതുക്കുക എന്നുള്ളത് ചിലരുടെ താല്പര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുവേണ്ടി അകത്ത് നിന്ന് ഒരു ശബ്ദം പുറപ്പെടുവിക്കുക, അത് പാർട്ടി മെമ്പർമാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പാർട്ടി മെമ്പറല്ലാത്ത മുഖ്യമന്ത്രിയോട് വളരെ അടുപ്പമുള്ള ഒരു അൻവറിനെ കൊണ്ടത് പറയിപ്പിച്ചതാണ് ഇതിലെ ചില ആൾക്കാരുടെ താല്പര്യമാണിതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം പാർട്ടിക്കകത്തെ വിമർശനങ്ങൾ ഒരു കോണിലേക്ക് കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അത് ഒരു തരത്തിലും ഗുണകരമല്ല, ബാക്കി കാര്യങ്ങളും കൂടെ ചർച്ച ചെയ്തു പോകേണ്ടതാണ്, എനിക്ക് സംശയമില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വസ്തുതയാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് ഇപ്പോഴല്ല, അത് നേരത്തെ തന്നെ പാർട്ടിക്ക് ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇപ്പോൾ P. ശശിയാണ് ഉത്തരവാദി എന്ന് പറയുന്നവർ പോലും പറയേണ്ടത് P. Sasi എങ്ങനെയാണ് ആ പൊസിഷനിൽ എത്തിയത് എന്നാണ് പറയുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെ കൊണ്ട് വെച്ചതല്ല. ഇപ്പോൾ അജിത് കുമാറിൻ്റെ കേസിലോ ശിവശങ്കറിൻ്റെ കേസിലോ പറയാവുന്ന പോലെ IASകാരായതുകൊണ്ട് വന്നു വിട്ടു എന്ന് പോലും പറയാനൊക്കത്തില്ല. അതിൽ നിന്ന് തന്നെ ഒരു ചൂസ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്, നമുക്കറിയാം. എന്നാൽ പോലും അത് it is from a limited group. ശശിയുടെ കേസ് അങ്ങനെ പോലും അല്ല. അത് കഴിഞ്ഞ സമ്മേളനത്തിൻ്റെ സമയത്ത് സമ്മേളന പ്രതിനിധി പോലും ആക്കിയില്ല കണ്ണൂരെ പാർട്ടി P. Sasi. പക്ഷേ അദ്ദേഹത്തെ പാനലിൽ വെച്ച് സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുകയും ചെയ്തത് മുഖ്യമന്ത്രി മാത്രമാണ്, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഹാൻഡ് പിക്ക് ചെയ്ത ഒരാൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടു കൂടി അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നേ നമുക്ക് കരുതാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അദ്ദേഹത്തെ മറികടന്ന് പോകുന്നുണ്ടാവും, പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം പോലും പൂർണ്ണമായിട്ട് അദ്ദേഹത്തിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ വിവാദത്തിൻ്റെ ഒരു പ്രസക്തി അതാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ. ഈ ആദ്യം P. ശശിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് MLA രംഗത്ത് വന്നിരുന്നു. പിന്നീടത് തണുപ്പിക്കുകയും ചെയ്തു. ഇത് എന്തായിരിക്കും ഇതിനുള്ള കാരണം? മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് അത്തരത്തിലൊരു നിലപാടിലേക്ക് MLA മാറിയത്.
അല്ല, അദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ പർപ്പസെങ്കിൽ the purpose is served. അത് പൊതുജനങ്ങളുടെ മധ്യേ അത് വന്നു കഴിഞ്ഞു. ഈ സർക്കാരിനെ മുഴുവൻ മോശക്കാരാക്കുന്നത് ഈ രണ്ടോ മൂന്നോ വ്യക്തികളാണ് എന്ന് വന്നു കഴിഞ്ഞു. അതിൽ മുഖ്യമന്ത്രിയുടെ പരാജയം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യമോ അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയോ എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ പഴയ പോലെയല്ല, പണ്ടേ പോലെ ഫലിക്കുന്നില്ല, അതാണെന്നും വന്നു കഴിഞ്ഞു. അപ്പോൾ പാർട്ടി സമ്മേളനങ്ങളെ സംബന്ധിച്ച് അത് മുഖ്യമന്ത്രിക്ക് പോലും വലിയ പരിക്കേൽക്കുന്നില്ല. ഒരാൾക്ക് പ്രായമാകുന്നത് ആളുടെ കുറ്റമാണോ എന്ന് പണ്ട് VS ചോദിച്ചതുപോലെ അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതൊരു പോസ്റ്റ് പിണറായി എന്നുള്ളൊരു ലെവലിൽ ചിന്തിക്കേണ്ട സമയമായില്ലേ എന്നൊരു ചോദ്യവും ആ ചോദ്യത്തോടൊപ്പം ഇതിൻ്റെ മുഴുവൻ പഴി രണ്ടു മൂന്ന് പേർക്കാണെന്നുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവരുടെ ഒരു ക്ലൈം ഡൗൺ ആയിരിക്കും. കാരണം ഇവർക്ക് എവിടുന്നാണോ ഊർജം കിട്ടിക്കൊണ്ടിരുന്നത് ആ സ്രോതസ്സുകൾ തൽക്കാലം പിൻവാങ്ങുകയും അതോടുകൂടി കാരാട്ട് റസാക്കായാലും PV Anwar ആയാലും ജലീലായാലും ഒക്കെ മൂഷിയ സ്ത്രീ വീണ്ടും മൂഷിയ സ്ത്രീയായി എന്ന് പറയുന്നത് പോലെ തിരിച്ചു പോവുകയും ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിലാകപ്പാടെ ബുദ്ധിമുട്ടുള്ളത് അൻവറിനാണ്. കാര്യം ഇത് എനിക്ക് 10-20 ചങ്കുണ്ടെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളാണ് PV Anwar. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രം ഒരു ബുദ്ധിമുട്ടും മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവർ പത്തി മടക്കി അങ്ങ് ഷെഡി കയറുക എന്നുള്ളതായിരിക്കും ചെയ്യുക. പക്ഷേ വിജയമാഷ് പറഞ്ഞ പോലെ ചോദ്യം ചോദിച്ച കുട്ടിയെ പുറത്താക്കിയാലും ചോദ്യം അവിടെ നിലനിൽക്കും എന്ന് പറഞ്ഞതുപോലെ ഇവർ ഉയർത്തിയ കാര്യങ്ങൾ അവിടെ നിലനിൽക്കും.
നിലനിൽക്കും.
അതിൽ വസ്തുതയുള്ളത് കൊണ്ട് കൂടുതൽ നിലനിൽക്കും. ഇപ്പം ADGPയുടെ വിഷയവും പൂരത്തെക്കുറിച്ചും പറഞ്ഞ കാര്യം പൊളിറ്റിക്കലായിട്ട് ഒരു ചോദ്യത്തിൽ നിർത്താനാണ് അദ്ദേഹം ഉന്നയിച്ചതെങ്കിൽ അതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ വിഷയം ഇപ്പോൾ തന്നെ നിങ്ങൾ ആലോചിക്കുക, പ്രതിപക്ഷ നേതാവ് അങ്ങനെ ഒരു വിഷയം അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടെങ്കിൽ എന്തിനാണ് നാളിതുവരെ അത് പറയാതെ ഇപ്പോൾ അത് പറഞ്ഞത് എന്നുള്ളൊരു ചോദ്യം പ്രസക്തമല്ലേ?
ചോദ്യം
അദ്ദേഹത്തിൻ്റെ കയ്യിൽ അങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പുതിയ സാഹചര്യത്തിൽ ആ വിവരങ്ങൾ പ്രതിപക്ഷ നേതാവിനെ തേടിയെത്തും. അങ്ങനെയാണ് സമൂഹത്തിൽ ഈ സത്യങ്ങൾ പുറത്തു വരുന്നത്.
സത്യം.
ഞാൻ PS പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഒക്കെ കൂടെ പ്രവർത്തിച്ചുള്ളതിൽ നിന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ADGPയെ കുറിച്ചൊരിത് വരുന്നു. ADGPയുടെ ചിപ്സ് are down എന്ന് കാണുന്ന സമയത്ത് പോലീസിൽ നിന്ന് തന്നെ ആ വിവരങ്ങൾ പ്രതിപക്ഷ നേതാവിനെ തേടിയെത്തും. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറയുകയും അത് പുറത്തു വരികയും ചെയ്തത്. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ പ്രൊട്ടക്ഷൻ ഇത്രയധികം കിട്ടുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരം നമ്മളെക്കാൾ നന്നായിട്ട് അറിയാവുന്നത് ദൈനംദിനം അവിടുത്തെ ഒരു ഇക്വേഷൻസ് അറിയാവുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് തന്നെയാണ്. ADGP കിട്ടുന്ന ഈ സംരക്ഷണത്തിൻ്റെ കാരണം മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തെ കൈവിടാൻ കഴിയാത്ത ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അദ്ദേഹത്തെ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ടാവാം എന്നുള്ളതാണ് ഇത് ഇപ്പോൾ വിരൽ ചൂണ്ടുന്ന കാര്യം.
ഓക്കെ. ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും സ്വർണ്ണക്കള്ളക്കടത്ത് വിവാദം ഉയർന്നു വന്നിരുന്നു. സത്യത്തിൽ ഈ ഒരു വിവാദത്തിൽ ഈ പാർട്ടി സംവിധാനം നോക്കുകുത്തിയായി നിലനിൽക്കുകയാണോ?
പാർട്ടി സംവിധാനം ആ കാര്യത്തിൽ മാത്രമല്ലല്ലോ. ഇപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് എടുക്കാമല്ലോ. ADGPയുടെ സന്ദർശനത്തെക്കുറിച്ച് ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ RSSുമായിട്ടൊരു വ്യക്തിബന്ധം ഉണ്ടെങ്കിൽ അതിൽ തെറ്റില്ല എന്നുള്ള ഒരു പൊളിറ്റിക്കൽ സമീപനം CPM-നുണ്ടോ? CPM സെൻകുമാറിൻ്റെയും ജേക്കബ് തോമസിൻ്റെയും ഒക്കെ അത്തരം കണക്ഷനുകളെക്കുറിച്ച് എന്താണ് പൊതുസമൂഹത്തോട് പറഞ്ഞത്? സെൻകുമാറിനെ DGP സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് ഉണ്ടായിരുന്ന ന്യായം എന്തായിരുന്നു? അപ്പോൾ സെൻകുമാറിന് ഉണ്ട് എന്ന് പറയുന്ന സംഘപരിവാർ ബന്ധം, കാരണം ഞാനത് വീണ്ടും പറയാൻ കാര്യം, സെൻകുമാറിന് അതിനുശേഷമാണോ അതിനു മുൻപാണോ ഉണ്ടായതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അദ്ദേഹത്തെ വിക്ടിമൈസ് ചെയ്യുമ്പോൾ അദ്ദേഹം പോയി അഭയം തേടിയതാണോ അവിടെ, അതോ അദ്ദേഹത്തിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തു തന്നെ ആയാലും പൊതുസമൂഹം സെൻകുമാറിനെ മാറ്റിയതിൽ തെറ്റില്ല എന്നൊരു കൺക്ലൂഷനിലേക്ക് പിന്നീടെങ്കിലും ചെന്നെങ്കിൽ അതിൻ്റെ കാരണം കണ്ടോ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഈ സംഘപരിവാർ ബന്ധമാണെന്ന് പറഞ്ഞതാണ്.
അതെ,
അപ്പം എന്തു തന്നെ ആയാലും പൊളിറ്റിക്കൽ കേരളയുടെ മുന്നിൽ മുഖ്യമന്ത്രി സെൻകുമാറിനെ പോലെ അന്ന് വരെ വളരെ അപ്രൈറ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ എന്ന് കേരളം ധരിച്ചിരുന്ന, അന്ന് വരെ എന്ന് പറയുന്ന പോലും ശരിയല്ല, ഡ്യൂട്ടിയിൽ അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടില്ല.
പ്രശ്നങ്ങളൊന്നും അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിന് അർഹതപ്പെട്ട പോസ്റ്റിൽ നിന്ന് മാറ്റി, അദ്ദേഹത്തിന് അർഹതപ്പെട്ടതെന്ന് സുപ്രീം കോടതി പിന്നീട് കണ്ടെത്തിയത്. അപ്പോൾ ആ മാറ്റിയതിന് പറഞ്ഞ രാഷ്ട്രീയ കാരണം അദ്ദേഹത്തിന് സംഘപരിവാർ ബന്ധമുണ്ടെന്നായിരുന്നു. ഇപ്പോൾ ഈ ADGPയുടെ കാര്യം വരുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റില്ല എന്നൊരു സമീപനത്തിലേക്ക് എങ്ങനെയാണ് CPM ചെന്നെത്തുന്നത്? ഈ രാഷ്ട്രീയ ബോധ്യം ഇവർക്ക് എങ്ങനെയാണ് ഉണ്ടായത് ഈ കാലയളവിനുള്ളിൽ?
ഉണ്ടായത്
അത് സംഘപരിവാർ വീക്കായതുകൊണ്ടാണോ അതോ ഇടതുപക്ഷം സ്ട്രോങ് ആയതുകൊണ്ടോ? എന്താണ് ഇവരുടെ റാഷണൽ എന്താണ്? ഗവർണർ RSS ചീഫിനെ കാണാൻ പോയപ്പം ഇവർ പറഞ്ഞ അഭിപ്രായം ഇതൊന്നും ആയിരുന്നില്ലല്ലോ.
അല്ല. അതെ
അത് ഗവർണർ തലേ തുണിയിട്ടുണ്ടൊന്നും അല്ലല്ലോ പോയെ.
അതെ
ഇദ്ദേഹം എന്തിനാണ് ഒളിച്ചും പാത്തും പോകുന്നത്? ഈ ഉദ്യോഗസ്ഥരാരും പോകുന്നത് അവരുടെ വ്യക്തിപരമായ കാരണങ്ങളാലല്ല, ആണെങ്കിൽ അത് ക്ഷമിക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനമല്ല CPM-നോ ഇടതുമുന്നണിക്കോ ഉള്ളത്.
ഓക്കെ.
ഇവർ ദൂതന്മാരായി പോകുന്നതാണ്. അതുകൊണ്ടാണ് ഈ മഹാമനസ്കത. കാരണം ഈ RSSൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളിവിടെ എറണാകുളത്ത് വന്നു കഴിയുമ്പം അവർ നിരന്തരം കേന്ദ്ര സംസ്ഥാന ഇൻ്റലിജൻസുകളുടെ വലയത്തിലായിരിക്കും.
വലയത്തിൽ.
അവിടെ ആര് ചെന്നാലും മുഖ്യമന്ത്രി അറിയും, അന്ന് വൈകിട്ടറിയും. അവിടെയാണ് ADGPയെ പോലെ എല്ലാവരും അറിയുന്ന ഒരാൾ അതും അവിടെ ഒരു ഹോട്ടലിൽ വന്നിട്ട് വേറെ വണ്ടി മാറി കയറി പോവുക എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അറിയും, മുഖ്യമന്ത്രി അറിയും, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അറിയും. അപ്പോൾ അത് അദ്ദേഹത്തിന് അന്നേ അറിയാം. ഇപ്പോൾ PV Anwar പറയുന്നത് എനിക്ക് ഇന്നലെ വിവരം കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ ADGP സമ്മതിച്ചത്. ഇത് എന്ത് ആരോടാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പം പ്രതിപക്ഷ നേതാവിന് വിവരം കിട്ടിയ സോഴ്സ് അദ്ദേഹത്തിനും കൊടുത്തിട്ടുണ്ടാവും, മാധ്യമപ്രവർത്തകർക്കും കൊടുക്കും.
അതെ.
അത് ഒരു ഘട്ടത്തിൽ when the chips are down അത്തരം വാർത്തകൾ പുറത്തു വരും. അതുവരെ പറയാൻ അടുത്ത് നിൽക്കുന്നവർ മടിക്കും. മിക്കവാറും ADGPയുടെ കൂടെ പോയവരാരെങ്കിലും തന്നെ ആയിരിക്കും വിവരം കൊടുത്തിട്ടുണ്ടാകുക.
ഇവന്
അത് ഇന്നലെ വരെ പറയാൻ മടിക്കും. ഇന്നിപ്പോൾ അതിനൊരു അവസരം വന്നിരിക്കുന്നു എന്ന് കണ്ടാൽ പറയും. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, രാഷ്ട്രീയമായിട്ട് CPIM മറുപടി പറയേണ്ട ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തപ്പെട്ട് കഴിഞ്ഞു. അൻവർ ഉയർത്തിയിടത്തും അത് പർപ്പസ് is served എന്ന് കണ്ട് അതിൻ്റെ തൽക്കാലം പിന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നവർ പിടിക്കുന്നിടത്തുമൊന്നും രാഷ്ട്രീയ ചർച്ചകൾ അവസാനിക്കില്ല. അത് കേരളത്തിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരും. അത് ജനാധിപത്യത്തിന് നല്ലതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ. ഈ CPM-ലെ ഈ ഉൾപാർട്ടി ജനാധിപത്യം നശിച്ചു തുടങ്ങിയോ? ഈ വിമർശനങ്ങൾ, അതായത് ഈ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ഈ കൂലിക്ക് ആളെ നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് തുടങ്ങിയോ?
ഇല്ല, അത് ഞാൻ കമൻറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അതായത് അതിനുള്ളിൽ അങ്ങനെ വിമർശിക്കാവുന്ന ഒരു സാഹചര്യം ഇല്ലാതെയായിട്ട് കുറേ നാളായെന്നാണ് എൻ്റെ അഭിപ്രായം. വിമർശനം, സ്വയം വിമർശനം എന്നൊക്കെ പറയുന്നല്ലാതെ അങ്ങനെ ചെയ്യുന്നവരെയൊക്കെ വിഭാഗീയത എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒന്നുകിൽ തരം താഴ്ത്തുകയോ പുറത്താക്കുകയോ ഇല്ലാതാക്കുകയോ ഒക്കെ ചെയ്യുന്ന നടപടിയിലേക്ക് പാർട്ടി പോയിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഇതിനെതിരെ പോലും വേണ്ട രീതിയിൽ ഇവർ പ്രവർത്തിക്കുന്നേയില്ല. യുക്തിരഹിതമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ PV Anwar കൊണ്ടുവന്ന് പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അതിൻ്റെ ഒരു കോപ്പി പാർട്ടിക്ക് സെക്രട്ടറിക്കും കൊടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടി സെക്രട്ടറി ഇന്നലെ പറയുന്നു, അത് സർക്കാർ അന്വേഷിക്കേണ്ട കാര്യമാണ്, സർക്കാർ സംവിധാനങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമാണ്, പാർട്ടിക്ക് അതിലൊന്നും ചെയ്യാനില്ല.
ശരി, TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ഉണ്ടായി. കൊലക്കേസ് അന്വേഷിക്കേണ്ടത് സർക്കാർ സംവിധാനമാണോ പാർട്ടി സംവിധാനമാണോ?
സർക്കാർ.
എന്നിട്ട് പാർട്ടി അന്വേഷിച്ചില്ലേ? കോടതി കൊലയാളിയാണെന്ന് വിലയിരുത്തി ജീവപര്യന്തവും പിന്നീട് മരണശേഷം ഹൈക്കോടതി വീണ്ടും, മരണശേഷം ശിക്ഷിക്കപ്പെട്ട പ്രതിയുണ്ടോ എന്ന് എനിക്കറിയില്ല, അതുപോലും കുഞ്ഞനന്തൻ്റെ കേസിൽ നടന്നതാണ്. എന്നിട്ട് ആ കുഞ്ഞനന്തനെ കുറ്റവിമുക്തനാക്കിയ അന്വേഷണമാണ് പാർട്ടി നടത്തിയത്. അപ്പോൾ ഇവർ ഈ പറയുന്നത് സാമാന്യ ബുദ്ധിയുള്ള കേരളത്തിലെ ജനത്തിൻ്റെ മുന്നിൽ അവർക്കിത് വല്ലതും ബോധ്യപ്പെടുമോ? അപ്പോൾ ക്രിമിനൽ കേസും കൊലക്കേസും അന്വേഷിക്കാവുന്ന പാർട്ടിക്ക് ഈ അഴിമതി കേസ് പറയുമ്പോൾ എന്താ മുട്ടിടിക്കുന്നത്? സ്വർണ്ണക്കടത്ത് പറയുമ്പോൾ എന്താ മുട്ടിടിക്കുന്നത്? ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം officer on special duty, principal secretary എന്നും പറഞ്ഞ് കൊണ്ടുവന്ന ശിവശങ്കർ സ്വർണ്ണക്കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകേണ്ടി വരുന്നു. അയ്യോ, വിശ്വസിച്ച ആൾ മുഖ്യമന്ത്രിയെ ചതിച്ചു എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്ത ആൾ ADGPയെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരിക്കുന്നു. ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞിട്ടും അവിടെ പിടിച്ചിരുത്തുകയാണ്. അപ്പോൾ അദ്ദേഹം സ്വർണം കടത്തിയെന്ന് പറയുന്നു, നമുക്കറിയത്തില്ല, ആ കാര്യങ്ങൾ പുറത്തു വരട്ടെ.
പറയുന്നു.
എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ച് ഇത്രയധികം പ്രശ്നങ്ങൾ? എന്തുകൊണ്ടാണ് ഇദ്ദേഹം എന്തിനാണ് മുഖ്യമന്ത്രി പോയ പുറകെ സിംഗപ്പൂരിന് പോകുന്നത്? ഇദ്ദേഹത്തിന് ചീഫ് സെക്രട്ടറി വാർണിംഗ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടല്ലേ? ഇദ്ദേഹത്തിന് ഈ പ്രോട്ടോക്കോളൊന്നും അറിയില്ലേ? ഇതെല്ലാം എന്തൊക്കെ ആരോപണങ്ങളാണ് ഇവിടെ ഭരണകക്ഷി MLA-മാർ തന്നെ ഇവിടെ ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് CPM മറുപടി പറയാതെ അതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയാം. എന്നാൽ ഒരു കാര്യവും ഇല്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇവിടെ മഹാനായ കുഞ്ഞനന്തേട്ടൻ എന്നും പറഞ്ഞ് ഇപ്പോഴും അദ്ദേഹത്തെ പുണ്യാളനായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല ഈ പറയുന്നത്. ഇത് പാർട്ടിക്കകത്തെ ചർച്ചയും വിമർശനങ്ങളും ഒഴിവാക്കാമെന്ന് ശ്രമിച്ചാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അവർ പുറത്തുള്ള ആൾക്കാരെ കൊണ്ട് ഈ ചർച്ച നടത്തിക്കും.
ചർച്ച.
അപ്പോൾ നമ്മളെപ്പോലെ ഒരുപാട് പേര് പുറത്ത് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം പാർട്ടി വിരുദ്ധ വിദ്രോഹ ശക്തികളാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ വേറെ വിദ്രോഹ ശക്തികളെ അതുകൊണ്ട് വാടകയ്ക്ക് എടുക്കാൻ തീരുമാനിച്ചെന്നതാണ് എനിക്ക് തോന്നുന്നത്.
വാടകയ്ക്കെടുക്ക.
പണ്ട് RSPയുടെ സഖാവ് ചന്ദ്രചൂഡനോട് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, നാവ് വാടകയ്ക്ക് കൊടുക്കരുത്.
അതെ
ഈ അൻവറിനോട് അത് പറയാൻ പോലുമുള്ള ഗഡ്സ് ഈ മുഖ്യമന്ത്രിക്കില്ല. ഇവിടെ നാവും ഹൃദയവും എല്ലാം ആർക്കൊക്കെയോ വാടകയ്ക്ക് കൊടുത്തിട്ട് ഇവരിങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. RSSനെ എതിർക്കാൻ വേണ്ടി കൈവിടില്ല ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സമൂഹത്തിൻ്റെ മുന്നിൽ അവരുടെ രക്ഷകരായിട്ട് അവതരിപ്പിച്ചുകൊണ്ടൊരു പുതിയ രാഷ്ട്രീയം മുന്നോട്ട് വെക്കാനാണ് CPM ശ്രമിച്ചതെങ്കിൽ ആ മുസ്ലിം കോൺസ്റ്റിറ്റ്യുവൻസിയെ റെപ്രസെൻ്റ് ചെയ്തിരുന്ന പാർട്ടി ദത്തെടുത്ത കുറേ പേർ അവരാണ് ഇപ്പോൾ പുറത്തു വന്നിട്ട് ഈ പറയുന്നതെന്നുള്ളതും വളരെ പ്രസക്തമാണ്.
അതെ
കാരണം അവർക്കറിയാം അവരുടെ വോട്ട് ബാങ്കിനെ.
അതെ,
ഈ ഹിപ്പോക്രസി അവർ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് അവർ സംസാരിക്കാൻ കമ്പൽഡാവുന്നത്. അപ്പോൾ ചിലർ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് പറയും, ചിലർ വാട്സപ്പ് നമ്പർ കൊടുക്കും, ചിലർ ഇത് കൊടുക്കും.
വാട്സപ്പ്.
വെറുതെ നട്ടല്ലില്ലാത്തവരങ്ങനെ പല പരിപാടിയും ചെയ്യും. പക്ഷേ ഞാൻ പറയുന്നത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്ന കാര്യം, അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസി അവരെ പോലും വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നുള്ളത് ഒരു തിരിച്ചറിവ് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ പാർട്ടി വളർത്തിക്കൊണ്ടുവന്ന ഇത്തരത്തിലുള്ള സഖാക്കൾ തന്നെ പാർട്ടിക്ക് തന്നെ സത്യത്തിൽ ഈ ഭീഷണിയായി മാറുകയല്ലേ ഏറ്റവും അവസാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഈ അൻവർ സഖാവ് സഖാവ് എന്ന് പറയുന്നതുകൊണ്ട് നിങ്ങളങ്ങനെ സഖാക്കളെന്ന് പറയരുതെന്നായിരിക്കും. പാർട്ടിയെ വളർത്തിക്കൊണ്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ പുറത്ത് ഇപ്പോൾ ജലീലാണെങ്കിലും കാരാട്ട് റസാഖാണെങ്കിലും PV Anwar ആണെങ്കിലും അവരൊക്കെ പുറത്ത് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുകയും അവർക്ക് അവരുടേതായ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അവിടെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി അവരുടേതായിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ.
PV Anwar
അപ്പോൾ അവിടുന്ന് പ്രത്യേകിച്ച് അൻവറിന് അപ്പോൾ അവരെ CPM ചെയ്തതെന്താണ്, മുസ്ലിം ലീഗുമായിട്ട് ഒരു ബന്ധത്തിലൂടെ UDFിനെ ദുർബലമാക്കുക എന്നുള്ളതായിരുന്നു pinarayi vijayan ന്റെ ഒരു താല്പര്യമെങ്കിൽ, VS സജീവമായി നിന്ന കാലയളവിലൊന്നും മുസ്ലിം ലീഗിനെയോ INLനെയോ ഒന്നും LDFിൻ്റെ ഭാഗമാക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഈ വർഗീയത സംബന്ധിച്ച് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും ഒരു കൃത്യമായ നിലപാടുണ്ടായിരുന്നു.
നിലപാടുണ്ട്. അതെ
VS സജീവമായിരുന്നെങ്കിൽ INL പോലും ഇപ്പോഴും LDFൽ ഉണ്ടാകുമായിരുന്നില്ല. എനിക്ക് കൃത്യമായി പറയാൻ കഴിയും.
അതെ,
കഴിഞ്ഞ 27 വർഷത്തോളം പുറത്ത് INLന് നിൽക്കേണ്ടി വന്നതിൻ്റെ സാഹചര്യം അത്.
സാഹചര്യം
അപ്പം അങ്ങനെ ഉള്ള പശ്ചാത്തലത്തിൽ വേറെ ഒരു മുസ്ലിം ലീഗ്, അതിന് പേരത് പറഞ്ഞില്ലെങ്കിലും വളരെ ധനാഢ്യരായിട്ടുള്ള അവർക്ക് സ്വന്തമായിട്ട് കുറച്ച് സ്വാധീനവും ഒരു പ്രമാണിത്വവും സോക്കോൾഡ് പ്രമാണിത്വവും ഒക്കെയുള്ള ഒരു ഗ്രൂപ്പിനെ അവിടെ കൾട്ടിവേറ്റ് ചെയ്തെടുക്കുന്ന ഒരു പരിപാടിയാണ് CPM ചെയ്തത്.
സോ കോൾഡ്
ഇലക്ട്രൽ പൊളിറ്റിക്സിൽ അത് അതിൻ്റെ മെച്ചം ഉണ്ടാക്കിയിട്ടുമുണ്ട്. പക്ഷേ അവരൊരിക്കലും പാർട്ടിയുടെ നയങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നവരെ ആയിരുന്നില്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ളവരുടെ കച്ചവട താല്പര്യങ്ങൾ, ഈ പലതിലും സ്വർണ്ണക്കടത്തും മറ്റ് പല കടത്തും ഒക്കെ ഉണ്ട്. ഇവരുടെ ഓരോരുത്തരുടെയും ബിസിനസ് അന്വേഷിക്കേണ്ടതാണ്. അപ്പോൾ അതുമായിട്ടൊക്കെ സന്ധി ചെയ്യുന്നത് ശരിയോ എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ചോദ്യമെങ്കിൽ, ഇത് സന്ധിയൊക്കെ വിട്ടിട്ട് അവർ പാർട്ടിയെ നിയന്ത്രിക്കുന്ന തലത്തിലേക്ക് ഈ സാധനം വന്നു എന്നുള്ളതാണ്.
ചോദ്യം
ഇപ്പം CPIM നടത്തുന്ന കേരള യാത്ര കഴിഞ്ഞ LDF നടത്തുന്നതല്ല, CPM നടത്തുന്നതാണ്.
നവകേരളം.
അപ്പം ആ യാത്രകളിൽ ഒന്നിലധികം തവണ KT Jaleel പങ്കെടുത്തിട്ടുണ്ട്. ജലീൽ പാർട്ടി അംഗമല്ല, പക്ഷേ ജലീൽ പങ്കെടുത്തിട്ടുണ്ട്.
അതെ
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരേതാണ്ട് പാർട്ടി അംഗങ്ങളായിട്ടാണ്. അപ്പം ഇന്ന് സഖാവ് ബിനോയ് വിശ്വത്തിൻ്റെ പ്രസ്താവനയിൽ അദ്ദേഹം CPM MLA ആണ് അൻവർ എന്നാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നത് സ്വതന്ത്രനാണ്, LDF സ്വതന്ത്രനാണെന്നാണ്.
അതെ,
പക്ഷേ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള CPIയുടെ പോലും ഉള്ളിലുള്ള തോന്നലെന്ന് പറഞ്ഞാൽ അൻവർ CPMൻ്റെ MLA ആണെന്നാണ്.
CPM-ൻ്റെ.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ CPM ഇതിനെ അങ്ങ് കോഓപ്റ്റ് ചെയ്ത് CPM ഇവരും തമ്മിൽ ഒരു വ്യത്യാസമില്ലാത്ത തരത്തിൽ ഇവരുടെ നയങ്ങൾ CPMൻ്റെ നയങ്ങളായി, ഇവരുടെ ചെയ്തികളെല്ലാം ന്യായീകരിക്കുന്നത് CPMൻ്റെ ബാധ്യതയായി. അങ്ങനെ ഇൻഫിൽട്രേഷൻ രണ്ട് ഭാഗത്തേക്കും ആവശ്യത്തിലധികം നടന്നു കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ അത് പുതിയ കാലഘട്ടം അങ്ങനെയാണെന്നാണ് അവർ നമ്മളോട് പറയുന്നത്. ചിലപ്പം നമ്മളൊക്കെ കാലഹരണപ്പെട്ടുകൊണ്ടായിരിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ മൗനമായിരിക്കുക.
ഓക്കെ. ഈ മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയൊരു വ്യക്തിയാണ് pinarayi vijayan. അതുകൂടാതെ അച്യുതാനന്ദൻ്റെ മകനെതിരെയും. ആ ഒരു പശ്ചാത്തലത്തിൽ നിലവിലുള്ള ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തെ എങ്ങനെ വിലയിരുത്തുന്നു രണ്ടിനെയും?
അത് പാർട്ടിക്കകത്ത് നടന്ന കാര്യങ്ങൾ കുറേയൊക്കെ നമുക്ക് ഊഹിക്കാമെന്നല്ലാതെ പരസ്യമായിട്ട് VSനെതിരെയോ മകനെതിരെയോ ഒന്നും പിണറായി അങ്ങനെ എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടെന്നല്ലാതെ, പക്ഷെ നമുക്ക് പാർട്ടിക്കകത്തുണ്ടായിരുന്ന ഒരു ഫാക്ഷണൽ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം. എൻ്റെ കാര്യം ഞാൻ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ അതുപോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു പശ്ചാത്തലത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രത്തോളം ഒന്നും ഇല്ല. VS ഒന്നും ഉള്ള സമയത്ത് ഇതൊന്നും അനുവദിക്കത്ത് പോലുമില്ല എന്നാണ് എൻ്റെ വിചാരം. ഇങ്ങനത്തെ വർത്തമാനങ്ങൾ പോലും ഈ ഞാൻ പറയുന്നത് PV Anwar പറഞ്ഞ കാര്യങ്ങളെല്ലാം വസ്തുതയാണ്, നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇതുപോലൊരു സ്വതന്ത്ര MLA വന്നിട്ട് CPMൻ്റെ സംസ്ഥാന സമിതി അംഗത്തെക്കുറിച്ച്, പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പം അതിനോട് പ്രതികരിക്കാൻ വയ്യാതെ നിൽക്കുന്നൊരു പാർട്ടി സംവിധാനമുണ്ടല്ലോ, ഇത് കേരള കോൺഗ്രസിൻ്റെ സംവിധാനത്തെക്കാൾ കഷ്ടമായിട്ടാണ് എനിക്ക് നമുക്കൊരു സഹതാപം പോലും തോന്നുന്നുണ്ട്.
പൊളിറ്റിക്സ്.
ആ ഘട്ടത്തിൽ എനിക്ക് മറ്റു വിഷയങ്ങളിലേക്കൊന്നും നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം പോലെ അതിനെ അസസ് ചെയ്ത് പറയാൻ തോന്നുന്നേ ഇല്ല. ഇതൊരു കടുത്ത നിസ്സഹായ അവസ്ഥയാണ്. ഈ അവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടുവന്ന് എത്തിച്ചതിൽ ഈ അച്ചടക്കം പാലിച്ച് കമ്മിറ്റിയിലിരിക്കുന്ന എല്ലാ സഖാക്കൾക്കും ഉത്തരവാദിത്തമുണ്ടെന്നാണ്.
അതെ
ഇവർ പറയേണ്ട സമയത്തും കറക്റ്റ് ചെയ്യേണ്ട സമയത്തും പറയാതിരുന്ന് പഴുത്ത് പഴുത്ത വ്രണമാണ് ഈ പൊട്ടിയൊലിക്കുന്നത്. അതിപ്പോൾ നമ്മൾ സഹതപിക്കുകയല്ലാതെ എന്താ പറയാൻ, ഈ സമയത്ത് നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം?
അതെ. സത്യത്തിൽ ഈ അൻവറിന് ഈ ഒരു ഊർജം എവിടുന്ന് ലഭിച്ചു എന്നുള്ളൊരു ചോദ്യവും ഉയർന്നു വരുന്നില്ലേ?
അൻവർ പോലും എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ അൻവറിനെ പോലൊരു മനുഷ്യന് പോലും അദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്താണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്താണ്, അദ്ദേഹം എന്ത് കോൺട്രിബ്യൂഷനാണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ചെയ്തിട്ടുള്ളത്? അങ്ങനെയുള്ള ഒരാൾക്ക് പോലും എടുത്ത് ടമ്മാനം ആടാവുന്ന തരത്തിൽ CPM-ൻ്റെ രാഷ്ട്രീയവും മുഖ്യമന്ത്രിയും PV അംഗവും മുഖ്യമന്ത്രിയുടെ ഓഫീസും സംസ്ഥാന സെക്രട്ടേറിയറ്റും എല്ലാം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണെങ്കിൽ പോലും അദ്ദേഹം പറയുന്നു അത് അവർ സ്റ്റാൻഡ് is vindicated എന്ന് പറയാവുന്നൊരു സന്ദർഭമാണെങ്കിൽ പോലും അങ്ങനെ പറയാൻ നമുക്ക് തോന്നുന്നില്ല. നമുക്കൊരു സഹതാപമാണ് തോന്നുന്നത്.